ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറുപയർ മുളപ്പിച്ചിട്ട് അത് തോരൻ വെക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാനൊരു ദിവസം ചെറുപയർ കഴുകി വെള്ളത്തിലിട്ടു. പിന്നെ രാത്രിയായപ്പോൾ വെള്ളം മാറ്റി ഒരു കൊട്ടയിൽ ഇങ്ങനെ വല പോലത്തെ കൊട്ടയിലിട്ടു കേട്ടോ. അപ്പോൾ വെള്ളമില്ലാണ്ട് വാല വെച്ചിട്ട് അപ്പോൾ നേരം വെളുത്തപ്പോൾ അതിൽ നിന്ന് ചെറിയ ചെറിയ മുളകൾ വന്നു. പിന്നെ ഞാൻ പിറ്റത്തെ ദിവസം മുഴുവൻ വെച്ചിട്ട് പിന്നെ രാത്രിയാണ് ഞാനിത് കറി വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്ക് നന്നായി അതിൻ്റെ നല്ല നീളത്തിൽ മുള വന്നു കേട്ടോ. അപ്പോൾ അത് ഉപയോഗിച്ചൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അതാണ്ട നന്നായി വേരുകൾ വന്നതാണ്ട മുളപ്പിച്ചത്. അപ്പോൾ ഞാനത് നന്നായി ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി കഴുകി എടുത്തു കേട്ടോ. എന്നിട്ട് ഞാനത് കുക്കറിലാണ് വേവിക്കുന്നത്. അതായത് ഒരു കുക്കറിൽ അതിട്ടിട്ട് ഞാൻ ഒറ്റ വിസിലാണ് ഞാൻ അടിക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, അതായത് കുറച്ച് വെള്ളം, ഒരൊറ്റ വിസിലല്ലേ വേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം, ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഒറ്റ വിസിലടിപ്പിക്കുക. ആ വിസിലടിച്ച അപ്പം തന്നെ നമ്മൾ വിസിൽ കളഞ്ഞ് അത് തുറക്കണം കേട്ടോ. അപ്പോൾ മുളപ്പിച്ച ചെറുപയർ, അതുപോലെ കടല പയർ, അങ്ങനെ മുളപ്പിച്ചത് കറി വെച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഈ കടലയും പയറും അതുപോലെ തന്നെ ചെറുപയറും ഒരുമിച്ച് മുളപ്പിച്ചിട്ട് ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ചെറുപയർ മാത്രം മുളപ്പിച്ചിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുക്കറിൽ ഒരു വിസിലടിക്കാനായിട്ട് വെച്ചുട്ടാ. പിന്നെ അതിലേക്ക് അത് കാച്ചാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളി ഒരു 3-4 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില. അപ്പോൾ ഞാനൊരു ചട്ടിയിലേക്ക് കുറച്ച് ഒരു 1.5 ടീസ്പൂണ് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ടിട്ട് പൊട്ടിക്കുക. അപ്പോൾ ഓയിൽ കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ നമ്മൾ അരിഞ്ഞ് വെച്ച് കണ്ട ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതാണ് വെളുത്തുള്ളി, വറ്റൽമുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ട അങ്ങനെ ചെറുതാക്കി അരിയുക. എന്നിട്ട് നന്നായി അത് ഒന്ന് വാടി വരാട്ടാ. അപ്പോൾ തീ ഇത്തിരി കൂടുതലായി കാരണം ഇത്തിരി പുകച്ചിൽ വന്ന് പിന്നെ ഞാൻ തീ ചെറുതാക്കി. അപ്പോൾ നന്നായി അതൊന്ന് വാടി വരാം. വാടി വരുന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വറ്റൽമുളക് പൊടിച്ചത് കേട്ടോ, കാരണം ഇത്തിരി എരിവുണ്ടാകാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെറുപയർ വിസിലടിച്ചിട്ട് ഞാൻ അപ്പം തന്നെ തുറന്നിട്ട് അത് വാല വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ട, കുഴയാൻ പാടില്ല, നന്നായി വെന്തുടയാൻ പാടില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഒറ്റ വിസിലടിച്ചത് തുറന്നു. എന്നിട്ട് അപ്പം തന്നെ അതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി നന്നായി ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കി. എന്നിട്ട് ഞാനൊരു 5 മിനിറ്റ് അത് മൂടി വെച്ചു. മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് അത് വേവിക്കണം കേട്ടോ. വേവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിലിട്ട മുളകും അതിൻ്റെ ഒക്കെ അതിലേക്ക് മണം ഈ എന്താ പറയുക ചെറുപയറുമിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടേ ഒരു 5 മിനിറ്റ് മൂടി വയ്ക്കുക. അത് കഴിഞ്ഞ് തുറന്ന് നോക്കാം. നല്ല അടിപൊളി, നല്ല ഡ്രൈ ആയിട്ട് ഒന്നിനോടൊന്നും ഒട്ടി പിടിക്കാണ്ട് നല്ല അടിപൊളി. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.